ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. PIGEON BOYS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് അപ്രതീക്ഷിതമായിട്ട് തളിപ്പറമ്പ് വരെ വന്നത്. കാരണം ശ്രീധരൻ്റെ ഒരു പ്രാവ് കുറച്ച് ദൂരം കാർമേഘത്ത് കയറി പോയിട്ട് അപ്പോൾ അങ്ങനെ എത്തിയത്. അപ്പോൾ ശ്രീധരൻ പറഞ്ഞ് കുറച്ച് പ്രാവുകളെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത 2-3 പ്രാവുകളാണ്. അപ്പോൾ അവർ വില കൊടുക്കുന്നുണ്ട് പറഞ്ഞ്. അപ്പം കിട്ടിയ ചാൻസിൽ ഞാൻ ഒരു കത്തങ്ങ പ്രാവിനെ കൈയോടെ ഒരു 2000 രൂപ കൊടുത്തിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെ ഒരു 2-3 പ്രാവും കൂടി ഒരു മെയിൽ, 2 മെയിലുകൾ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അതിലിടുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ശ്രീധരനെ കോൺടാക്ട് ചെയ്യുക. പിന്നെ മൂപ്പർ അതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം പറയും. പിന്നെ താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക. ഓക്കെ, കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ശ്രീധരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും പ്രാവുകൾ ഉണ്ടായിട്ടില്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കുഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് പ്രാവിനെ കൊടുക്കുന്നുണ്ട്. എല്ലാം പിന്നെ പറന്ന പ്രാവ് തന്നെയാണ്, പിന്നെ കുഞ്ഞെടുത്ത പ്രാവ് തന്നെയാണ്. ആ ലൈന് പ്രാക്കൾ തന്നെയാണ് ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വന്ന സ്ഥിതിക്ക് ഞാനെന്തായാലും ഒരു പ്രാവിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നോക്കുക, ശ്രീധരനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ,
ചട്ട പൊട്ടി പേര്.
ഹായ് ഫ്രണ്ട്സ്, എന്തായാലും ഞാനിതാ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കാണുന്ന പ്രാവിനാണ് ശ്രീതാണ്ടൊക്കെ നിർത്തത്. മോശമില്ലാത്ത റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം മൂപ്പരടുത്ത് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ആവശ്യത്തിന് അവർ കുഞ്ഞെടുത്തിട്ട് എനിക്ക് തന്നതാണ്. അപ്പോൾ പുറത്ത് കൊടുക്കണ്ട, നീ കൊടുക്കുന്നതാണെങ്കിൽ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡീലിലാണ് എടുത്തത്. അപ്പോൾ ബാക്കി കുറച്ച് പ്രാവുകളുണ്ട്. ഞാൻ അതിൻ്റെ 2-3 പ്രാവുകൾ കൂടിയുണ്ട്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുകൂടാണ്ട് ഒരു 3-4 പ്രാവും കൂടി നമ്മൾ ശ്രീത്താടിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ അത് ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ട് എടുത്തതാണ്. ആ പ്രാവിനെയും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ കാണുന്ന ഒരു വെള്ളപ്രാവിനെ അവിടെ നടത്തിയാണ്. അതേപോലെ നമ്മളിതാ ഇപ്പം കൊണ്ടുവന്ന പ്രാവാണിത്. ഈ കാണുന്ന പ്രാവിനാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്ന പ്രാവ്. ജസ്റ്റ് കൂടുതലൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ കത്തങ്ങ പ്രാവ്.
കണ്ട അതിന്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഈ ഒരു കാണുന്നൊരു മഞ്ഞക്കണ്ണം പ്രാവ്, ഈ ഒരു പ്രാവിനും പുള്ളീന്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. പിന്നെ ഒരു പ്രാവ് കൂടിയുണ്ട്, ഒരു ജാക്കുള്ളി ഒരു പ്രാവ് കൂടിയുണ്ട്. ആ കാണുന്ന ആ ഒരു ജാക്കുള്ളി പ്രാവില്ലേ, അതിനെയും പുള്ളീന്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പം മൂന്ന് പ്രാവിനെ പറപ്പിക്കാൻ വേണ്ടിയിട്ടും ഒരു പ്രാവിനെ കുഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ഈ കുഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രാവിനെ ഇന്ന് കൊണ്ടുവന്നതാണ്. ബാക്കി ഞാൻ കഴിഞ്ഞ ദിവസം രാത്രിക്ക് പോയിട്ട് എടുത്തതാണ് മൂപ്പരെടുത്ത്.